Hello hi friends, Prasanna കിച്ചൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളെപ്പോഴുമേ ചിക്കൻ കറി അങ്ങനെയൊക്കെ പെരളന് അതൊക്കെയല്ലേ കാണിക്കുന്നത്. നമുക്കൊരു നല്ല ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? അപ്പോൾ എന്തൊക്കെ വേണം നമുക്കൊന്ന് പോയി നോക്കാം, വീഡിയോയിൽ പോകാം, ബായോ. അപ്പോൾ ചിക്കൻ എടുത്തിട്ടുണ്ട്. ഇതൊരു 1.5 കിലോ 2 കിലോ ചിക്കൻ ഉണ്ട് കേട്ടോ. ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ കുറച്ച് ചില്ലി പേസ്റ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇഞ്ചി അരച്ചെടുത്തിട്ടുണ്ട്, വെളുത്തുള്ളി, ആവശ്യത്തിനുള്ള ഉപ്പ്, കുറച്ച് മുളക് പൊടി, കുറച്ച് വൈറ്റ് എള്ളെടുത്തിട്ടുണ്ട് കേട്ടോ. അതെന്താ ചെയ്യുന്നത് ഞാൻ കാണിച്ചു തരാം. പിന്നെ ചില്ലി ഫ്ലേക്സ് എടുത്തിട്ടുണ്ട്, മൈദാമാവ് എടുത്തിട്ടുണ്ട്, കുറച്ച് കടലമാവ്, മഞ്ഞൾപ്പൊടി, പെരിഞ്ജീരകത്തിൻ്റെ പൊടി. അത്രയാണ് മസാല ഐറ്റങ്ങൾ. പിന്നെ നമ്മളിവിടെ നോക്കിയാൽ നാരങ്ങ, കുറച്ച് പച്ചമുളക്, കുറച്ച് സവാള, നമ്മുടെ ആവശ്യമായ കരിവേപ്പില, അത്രയും സാധനം എടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സാക്കി ഒന്ന് ഫ്രൈ ചെയ്യാൻ പോവാം. അപ്പോൾ ഇതാ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്, കുറച്ച് ഉപ്പ്, മുളക് പൊടി ഒരു സ്പൂണ്, ചില്ലി ഫ്ലേക്സ് ഒരു സ്പൂണ്, നമ്മുടെ പെരിഞ്ജീരകത്തിൻ്റെ പൊടി ഇതാ ഒരു 1.5 സ്പൂണ് കേട്ടോ. ഇഞ്ചി അരച്ചത്, വെളുത്തുള്ളി അരച്ചത്, അത്ര നല്ലതായിട്ടങ്ങ് അരച്ചെടുത്തല്ല, ചതച്ചതുപോലെ ആക്കി എടുത്തത് കേട്ടോ. പിന്നെ കുറച്ച് ചില്ലി പേസ്റ്റ്, കുറച്ച് കടലമാവ് ഇട്ട് കൊടുക്കാമേ. പിന്നെ മൈദാമാവ് കുറച്ച്. ഇതിലേക്ക് നമുക്ക് നാരങ്ങ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് തിരുമ്മി ഒരു അരമണിക്കൂർ നേരം അവിടെ മാറ്റി വെക്കാം. വെള്ളം വേണമെങ്കിൽ ഇച്ചിരി ഒഴിച്ചു കൊടുക്കാം, ഞാൻ നോക്കട്ടെ. നമ്മുടെ പാൻ ചൂടായി, നമുക്കതാ തുള്ളി ഓയിൽ ഒഴിച്ചു കൊടുക്കാമേ. കേട്ടേ, നമ്മുടെ ഈ എള്ളില്ലേ, എള്ള്, അത് നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം അതൊന്ന് നമുക്കൊന്ന് അധികം എണ്ണയില്ലാതെ അതൊന്ന് വറുത്തെടുക്കാം, ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കാം. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ ഇത് വറുത്ത ചിക്കനിലിട്ടാൽ. അല്ല, ചിക്കൻ്റെ കൂടെ കിടന്നാലേ ഇതങ്ങ് കരിഞ്ഞിട്ടേ വല്ലാതായിപ്പോവും. അപ്പോൾ നമുക്കിതൊന്ന് കോരിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം, വറുക്കാനായിട്ടുള്ള ഓയിൽ.
അങ്ങനെ നമ്മുടെ സവാള മൂത്ത് നമുക്കതും കൂടി ഈ കപ്പിലേക്ക് തന്നെ ഈ എള്ളിൻ്റെ കൂടെ തന്നെ അതും കൂടി ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇതൊക്കെ കരിഞ്ഞു പോകാതിരിക്കാനായി ഗ്യാസൊക്കെ നിർത്തി നിർത്തി ചെയ്യുന്നത് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ചിക്കൻ വറക്കാനിടണം. ഇതാ കണ്ടോ, ഫ്രീസറിൽ ഇത്രയും നേരം വരെ ഫ്രിഡ്ജിൽ വെച്ച് നല്ല റെഡിയാക്കി നമ്മളെടുത്തിട്ടുണ്ട്. നമുക്ക് വറക്കാനിടാം. അങ്ങനെ നമ്മൾ അടാർ ചിക്കൻ ഫ്രൈ റെഡിയാക്കി. നമുക്കിനി അതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം, കുറച്ച് പച്ചമുളകും കൂടെ അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് മൂക്കട്ടെ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കനാണിത് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ മസാല ഞാൻ കാണിച്ചല്ലോ, ആ മസാല എല്ലാം ഇട്ടിട്ട് അങ്ങനെ നമ്മുടെ ചിക്കൻ ദാ നല്ല റെഡി ആയിട്ടുണ്ട്. നമ്മുടെ പച്ചമുളകും കരിവേപ്പില എല്ലാം അതിൻ്റെ കൂടെ കിടന്ന് മൂത്ത് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കോരിയെടുക്കാം. നമുക്ക് തീ ഒന്ന് ഫ്ലെയിം ഒന്ന് കൂട്ടിയിട്ടിട്ട് വേണം കോരാനായിട്ട് കേട്ടോ. എന്ത് ഫ്രൈ ആക്കുന്ന സാധനം കോരിയെടുക്കുമ്പോൾ ഫ്ലെയിം കൂട്ടിയിട്ടിട്ട് കോരിയെടുക്കണം, അല്ലെങ്കിൽ അതിൽ എണ്ണ പിടിക്കും. അതുകൊണ്ട് നമുക്ക് തീ കൂട്ടിയിട്ടിട്ട് ഇച്ചിരി കൂടെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കോരിയെടുക്കാം. ഇതാ നമ്മുടെ സൂപ്പർ ചിക്കൻ ഫ്രൈ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഇതുണ്ടാക്കി നോക്കി, ഉണ്ടാക്കി കഴിച്ചിട്ട് എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. നല്ല അടിപൊളി ചിക്കൻ ഫ്രൈ ആണേ. നമുക്കത് ഫുള്ള് ഒന്ന് കോരിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ ഫ്രൈ കണ്ടോ, നല്ല സൂപ്പർ ടേസ്റ്റുള്ള ചിക്കൻ ഫ്രൈ. അതിലേക്ക് നമുക്ക് ദാ ഈ എള്ള് വറുത്തതും ഈ ഉള്ളി വറുത്തതും കൂടി ഇതിലേക്ക് നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഫുള്ള് നമ്മളതിലേക്ക് ഇട്ടു. നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്കിത് ഫുള്ള് അതിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ എള്ളും ആ ഉള്ളി ആ ചിക്കനും കൂടെ കൂടി കഴിക്കുമ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ടേസ്റ്റാണ്. ഇതാ എല്ലാവരും ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഉണ്ടാക്കി നോക്കി കഴിച്ചിട്ട് എല്ലാവരും അഭിപ്രായം പറയുക. അപ്പോൾ അടുത്ത നല്ല വീഡിയോ കൊണ്ടുവരുന്നുണ്ട്. Okay, bye.